ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കണവത്തോരനാണ്, കണവക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ സവോള, 3 സവോള എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുരുമുളക് ഇതെല്ലാം കൂടി ചതച്ച് വെച്ചേക്കുന്നതാണ് ഈ ഒരു പേസ്റ്റ് നിങ്ങൾ കാണുന്നത്. നമ്മളൊരു ഗ്രേവി വെച്ചിട്ടാണ്, ഗ്രേവിയും കൂടെ വെച്ചിട്ട് ചെയ്യാൻ പോവുകയാണ്. പിന്നെ നമ്മൾ മസാല, അതായത് നമുക്ക് കടയിൽ നിന്ന് മസാല കിറ്റ് മേടിക്കാൻ കിട്ടുമല്ലോ, അത് ജസ്റ്റ് ഒന്ന് നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മൂപ്പിച്ച് നല്ല മണം വരണം മസാലേൻ്റെ, അതും നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ കണവ എടുത്തിട്ടുണ്ട്. കണവ ദാ കുറച്ച് അത്യാവശ്യത്തിന് നമ്മൾ കണവ എടുത്തിട്ടുണ്ട്. നമ്മളൊരു ചതുര ഷേപ്പിനാണ് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന കണവയാണ്. ഞാൻ പറഞ്ഞായിരുന്നു ഇത് നമ്മൾ ഗ്രേവി പോലെയാണ്, തോരനല്ല. അപ്പോൾ ഇതൊരു ചിക്കൻ കറി പോലെ, അതായത് ആ ഒരു രീതിയിലാണ് നമ്മൾ വെക്കാൻ പോണത്. അപ്പം നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഒരു ചീനിച്ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ അടുപ്പിലാണ് ചെയ്യണത്, ഗ്യാസിലല്ല, അടുപ്പിൽ. അതിനകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ അതിനകത്തോട്ട് എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരണം. എണ്ണ നല്ല രീതിക്ക് ചൂടായി വരുമ്പോൾ നമ്മളതിൽ ആഡ് ചെയ്യാൻ ഇടാനായിട്ട് പോണത് കടുകാണ്. കുറച്ച് കടുക് എടുത്തിട്ടുണ്ട്, അത് അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടിയിട്ട് വരണം. ഇതിൽ ഇപ്പോൾ നമ്മൾ ഈ ചെയ്യുന്ന റെസിപ്പിയിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ മാറ്റങ്ങളൊക്കെ വരുത്താം. അതൊക്കെ നിങ്ങളുടേതായ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം എന്നുള്ളതേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. നമ്മളിപ്പോൾ അതിനെടുത്തിട്ടുള്ള, അതായത് കണവയ്ക്ക് അനുസരിച്ചിട്ടുള്ള കറിവേപ്പിലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല തീയിൽ തന്നെയാണ് ഇത് ചെയ്യണത്. പിന്നെ നമ്മൾ ആ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു ചതച്ച് വെച്ച ആ അരപ്പും കൂടി, അരപ്പെന്ന് പറയത്തില്ല, ചതച്ച് വെച്ചിരിക്കണേയും കൂടി നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളതിനെ എല്ലാത്തിനെയും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം. ആ പച്ച അരപ്പിൻ്റെ ആ ഒരു പച്ച ചുവയൊക്കെ പോയിട്ട് കുറച്ച് വെന്തിട്ട് വരണം. കുറച്ച് വെന്തിട്ട് വന്നാൽ മതി. അങ്ങനെ നമ്മൾ തീയൊക്കെ നീക്കി എല്ലാമൊക്കെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരു അടുപ്പിലായതുകൊണ്ട് തീരെ ഫ്ലെയിമൊന്നും പറയാൻ പറ്റത്തില്ല, എത്രത്തോളം മീഡിയം ഫ്ലെയിമാണോ അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. എന്നാലും നമ്മളൊരു അത്യാവശ്യം പെട്ടെന്ന് തന്നെ ഒരു വെന്ത് കിട്ടുന്ന, നല്ല രീതിക്ക് വെന്ത് കിട്ടുന്ന ഇതിനനുസരിച്ച് തീയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇതൊന്ന് വെന്ത് വരണം.
അപ്പോൾ നമ്മളതിനെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്. എന്നാലും നിങ്ങൾക്കത് അറിയത്തില്ല മണം വരുന്ന കാര്യം. അതിൻ്റെ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് പോയിട്ട് അത്യാവശ്യം നല്ലൊരു മണം വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു അരിതിനകത്തോട്ട് നമ്മൾ ആ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാള ഇടണം. സവാള ഇടുമ്പോഴത്തേക്കും നമ്മൾ എന്തായാലും സവാള ഇട്ടിട്ട് അതിൻ്റെ കൂടെ എന്തിടണം, സവാള നന്നായിട്ട് വഴണ്ട് വരാനായിട്ട് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് ഉപ്പ്. അപ്പോൾ ഞാൻ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണുണ്ട്. നന്നായിട്ട് വെന്ത് വരണം. അതായത് സവാള വാടി നല്ല ഒരു കളറായിട്ട് അതിൻ്റെ ഒരു പച്ച ചുവ, അതായത് സവാളയുടെ ആ ഒരു ചവർപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പോയി നല്ല സെറ്റായിട്ട് സവാള വരണം. അപ്പോൾ അതുവരെ നമ്മൾ ഈ അടുപ്പിലിട്ട് അതിനെ സെറ്റാക്കി എടുക്കണം. സെറ്റാക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ അതിനെ വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്ത് അതിങ്ങനെ വഴണ്ട് ഈ ഒരു പരുവത്തിനായിട്ട് കിട്ടണം. ഈ ഒരു പരുവാവണം. അപ്പോൾ ആ ഒരു ഉള്ളിയുടെ പച്ച ചുവയൊക്കെ മാറി നല്ല ഒരു പരുവത്തിലായിട്ട് കിട്ടും. ഇനി നമ്മളിതിനകത്തോട്ട് നമ്മൾ എടുത്ത് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കണവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ നമ്മുടെ ഹെൽത്തിന് നല്ല ഫുഡാണ് കണവ എന്നൊക്കെ പറയണത്. മെൻ്റലി ആയാലും ഫിസിക്കലി ആയാലും ഒക്കെ നല്ലൊരു ഫുഡാണ്. ആ കണവ മുഴുവനും നമ്മൾ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മളതിനെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം നമുക്ക് കണവ ഇട്ട് തീർന്നിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളിതാ എല്ലാ കണവയും അതിനകത്തോട്ട് വാരിയിട്ട് കൊടുത്തു. ഇനി ആ ഒരു കണവയും പിന്നെ നമ്മൾ ആ ഉള്ളിയും കൂടി നന്നായിട്ട് നമ്മൾ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പം എന്തായാലും കണവ വേവാനായിട്ട് കുറച്ച് സമയമെടുക്കും. ഒരു 10-15ഓളം മിനിറ്റ് നമുക്ക് കണവ വേവാനായിട്ടെടുക്കും. നല്ലൊരു വേവ് കിട്ടണമെങ്കിൽ അത്രയും സമയമൊക്കെ എടുക്കും. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം നമ്മൾ ഇതിനെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അത് വേവുന്ന സമയത്ത് നമുക്ക് ആ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന മസാല കൂട്ട് മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനെ നമുക്കൊന്ന് പൊടിച്ചിട്ട് എടുക്കണം. ഓക്കെ, അത് പൊടിച്ചെടുത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കണവ ഒന്ന് തുറക്കുക. അതിനകത്തോട്ട് നമ്മൾ ജസ്റ്റ് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കണവ ഇരുന്ന് വേവുമ്പോൾ വേറൊരു ചട്ടിയിലോട്ട് നമ്മൾ കുറച്ച് ചട്ടിയെടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അതിനകത്തോട്ട് ഇടാൻ പോണത് എന്താണെന്ന് വെച്ചാൽ മുളക് പൊടിയാണ്. മുളക് പൊടി നമ്മൾ ആദ്യം നിങ്ങൾക്ക് മിക്സ് കൂട്ടിൻ്റെ കൂടെ ആദ്യം ഇടാം. ഞങ്ങളിപ്പോഴാണ് മുളക് പൊടി ഇടുന്നത്. ഒരു വെറൈറ്റി രീതിയിൽ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ എത്തിയപ്പോൾ ലൈറ്റ് പോയി. പിന്നെ അതിന് ശേഷം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. അത്യാവശ്യത്തിന് ആവശ്യത്തിന് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുത്തു. നന്നായിട്ടതൊന്ന് മൂപ്പിച്ച് എടുക്കണം. അതിന് ശേഷം നമ്മൾ ആ ഒരു ഇത് അതിനകത്തോട്ട് ഇട്ട് കൊടുത്തു. ആ മുളക് പൊടിയൊക്കെ അതിനകത്ത് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ആ ഒരു കൂട്ടിനകത്തോട്ട്, അപ്പോൾ ഏകദേശം കണവ വെന്ത് വരും. അതിനകത്തോട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തു. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ബാക്കിയുള്ള ആ പൊടിയും കൂടി നമ്മൾ അതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടിയും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ല സെറ്റായിട്ട് അത് വെന്ത് വരും. വീഡിയോ ഓക്കെ, പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കണം. ഓക്കെ, ഗരം മസാലയും കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിതെല്ലാം ഇളക്കി സെറ്റാക്കി 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമ്മളെ കണവക്കറി ഇനി നമ്മൾ ചോറിൻ്റെ കൂടെയാണ് കഴിക്കാൻ പോണത്. അപ്പം നമ്മൾ ചൂട് ചോറും പത്തിലത്തോരനും ഇട്ട് കൊടുത്തു.
അപ്പോൾ ആൾക്കാർ പറയും അതിനിടയ്ക്കൊക്കെ അവർ ഇതൊക്കെ ഉണ്ടാക്കിയതിനിടയ്ക്ക്.
അതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നമ്മുടെ കണവക്കറി, അതായത് ചിക്കൻ്റെ ടേസ്റ്റുള്ള കണവക്കറിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
Oh my God.
നല്ല മണമാണ് വരുന്നത്, പറയാൻ വയ്യ, നല്ലൊരു ടേസ്റ്റാണിതിന്.
എനിക്ക് കറിയൊന്നും വേണ്ട, ഭയങ്കര സുഖമായിരിക്കും.
അപ്പോൾ അതാ ഈ റെസിപ്പി എന്തായാലും എല്ലാവരും ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ റെസിപ്പിയാണ്. നമുക്ക് ചിക്കന് പകരം വയ്ക്കാവുന്ന ഒരു സൂപ്പർ സാധനമാണ്.
ആ ഉച്ചക്കത്തെ ഷോർട്സിനകത്തുണ്ടോ?
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക.